ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പ്ലീറ്റഡ് നെറ്റിയിൽ zip എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. zip അറ്റാച്ച് ചെയ്യുന്നത് മാത്രമാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പം നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി നോക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ zip എടുത്തിട്ടുണ്ട്. zip ചെറിയ സിബാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് പ്രായമായിട്ടുള്ളൊരു അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് തന്നെ വലിയ സിബൊന്നും എടുക്കണില്ല. ഫീഡിങ്ങിന് വേണ്ടിയിട്ടൊന്നല്ലല്ലോ, ജസ്റ്റ് അവർക്ക് zip വേണം എന്നുള്ളൊരു നിർബന്ധമുണ്ട്. അത് കാരണം കൊണ്ട് മാത്രം നമ്മൾ zip വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവരെന്നെ പറഞ്ഞിട്ടുണ്ട് അത്ര വലിയ സിബൊന്നും വേണ്ട, ജസ്റ്റ് zip ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ സിബാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഫീഡിങ്ങിനായിട്ടാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിയുടെ zip എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ വലുത് കിട്ടും കേട്ടോ. അത് വാങ്ങിയിട്ട് വെച്ചോളൂ. അപ്പോൾ അതാ ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പ്ലീറ്റഡ് നൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു 3 പീസ് നൈറ്റിയാണ് കേട്ടത്. അപ്പോൾ 3 ഫ്രണ്ട് പീസിലാണല്ലോ നമ്മൾ zip അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ ആ 3 പീസ് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു ബാക്ക് നെക്കും അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇടാൻ പാകത്തിനായിട്ട് നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അതും ഷോൾഡറൊക്കെ ജോയിൻ ചെയ്ത് വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ zip അറ്റാച്ച് ചെയ്യുന്ന വിധത്തിൽ എത്തിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഈ ഒരു 3 പീസിന് ജോയിൻ ചെയ്യണതോ അല്ലെങ്കിൽ ബാക്ക് നെക്കും ഷോൾഡറായിട്ടൊക്കെ ജോയിൻ ചെയ്യണതോ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇത് ഈ ഒരു ഫ്രണ്ട് പീസിനെ ഇതുപോലെ കറക്റ്റ് സെൻറ്ററിലോട്ട് ഇതേപോലെ മടക്കിയിടുക. അപ്പോൾ ഷോൾഡറും അതുപോലെ തന്നെ താഴ്ഭാഗവും നെക്കിൻ്റെ രണ്ട് സൈഡും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. അങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം മാത്രം നമുക്ക് സെൻറ്ററിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ താഴെ പ്ലീറ്റ്സ് ഇടാനായിട്ട് എടുത്തിട്ടുള്ള ആ ഒരു ബോട്ടം പാർട്ടുണ്ടല്ലോ, നല്ല ലെങ്ത്തിലുള്ള ആ ഒരു പീസ്, അതിൽ നമ്മൾ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ടൊന്ന് ജസ്റ്റ് ഇതേപോലെ വെച്ച് നോക്കുക. വെച്ചിട്ട് ആ ഒരു സിബിൻ്റെ ലെങ്ത് ഏകദേശം നോക്കിയിട്ട് അതിലും ഇതേപോലെ ഒരു ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പലരും പല വിധത്തിലായിരിക്കും ചെയ്യുക. ഇതിനേക്കാൾ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന രീതികളോ അല്ലെങ്കിൽ വേറെ പലരും പല വിധത്തിലായിട്ട് ചെയ്യുന്നവരുണ്ടാവും, വേറെ മെത്തേഡിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഇതിൽ എളുപ്പമായിട്ട് ഓരോരുത്തർ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണല്ലോ നമുക്ക് തോന്നുക, നമുക്കത് എളുപ്പമാണെന്ന് തോന്നണത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലോട്ട് വേറെ വേറെ പ്ലീറ്റ്സാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. നമുക്ക് ഒറ്റ പീസിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത് പോലെ നമുക്കിത് പറ്റില്ല. സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ രണ്ട് സൈഡിലോട്ട് നമ്മൾ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് രണ്ടും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സാധാരണ പ്ലീറ്റഡ് നൈറ്റിയിൽ ചെയ്യുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു കട്ടിങ്ങും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഞാൻ അവിടെ സിബ് എടുത്തിട്ടുണ്ട്. സിബ് നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ zip അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വേറെ ഒന്നും ചെയ്യണില്ല. നമ്മൾ ആ സിബ് ഏത് ഭാഗമാണോ നമ്മൾ അതിലേട്ട് ഇങ്ങനെ നേരെയാണല്ലോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണോ വരുന്നതെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഈ ഒരു നല്ല നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല വശത്തോട്ട് സിബിൻ്റെ ഏതാണോ നല്ല പുറത്തോട്ട് വരുന്ന വശം അത് വയ്ക്കുക. അങ്ങനെ മുഖത്തോട് മുഖം വരുന്ന വിധത്തിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇതാ ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത് പോലെ കണ്ടില്ലേ, ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ജസ്റ്റ് ഉള്ളിലോട്ടൊന്ന് മടക്കി വെച്ചിട്ട് അപ്പോൾ ആ ക്ലോത്ത് എന്നിട്ട് തിരിച്ച് പിടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്ലോത്ത് മടങ്ങി കിട്ടും. ആ ക്ലോത്ത് ആ മടക്ക് വരുന്ന ഭാഗത്ത് കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആ ഒരു സിബിൻ്റെ നല്ല വശം, സിബ് നമുക്ക് പുറത്തോട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിനെ ക്ലോത്തിൻ്റെ നല്ല വശത്തോട്ട് വയ്ക്കുക. എന്നിട്ട് ഉള്ളിലോട്ട് ചെറുതായിട്ടൊന്ന് ആ സിബിൻ്റെ എൻഡ് വശം ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളതിനൊന്ന് തിരിച്ച് പിടിക്കുമ്പോൾ നമുക്ക് ആ ഒരു നല്ല ഇങ്ങനെ മടങ്ങി കിട്ടും. അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശത്തും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊന്ന് മടക്കിയിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ സിബ് ക്ലോത്തിൻ്റെ നല്ല വശം എടുക്കുക. അതിൻ്റെ മുകളിലോട്ട് സിബ് പുറത്തോട്ട് വരുന്ന സിബിൻ്റെ പല്ല് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ആ ക്ലോത്തിൻ്റെ മീതേക്ക് ഇങ്ങനെ വെക്കുക. അതിൻ്റെ രണ്ടും മുഖം വരുന്ന വിധത്തിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് സിബിൻ്റെ തുമ്പൊന്ന് ഉള്ളിലോട്ട് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് പിടിക്കുക. അപ്പോൾ കറക്റ്റ് ലെവലായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അതിൽ പട്ട വെച്ച് കൊടുക്കണം. സിബിൻ്റെ ആ ഒരു പട്ട ഉണ്ടാവില്ലേ, അത് വെച്ച് കൊടുക്കണം. വെച്ച് കൊടുക്കാനായിട്ട് വേറെ ഒന്നും ചെയ്യണില്ല. ഞാൻ എന്താ അവിടെ ആ ഒരു നമുക്ക് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് തീരെ ചെറിയ വീതി കുറഞ്ഞിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. ലെങ്ത്ത് എന്ന് പറയുന്നത് സിബിൻ്റെ ലെങ്ത്തിനേക്കാൾ കുറച്ചും കൂടെ ലെങ്ത്തിൽ എടുക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുത്തിട്ട് എൻ്റെ ഒന്ന് മടക്കി കൊടുക്കാനുള്ളതല്ലേ വേണ്ടോ. വീതി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ തീരെ കുറവായി പോയിട്ടുണ്ട് ലെങ്ത് വീതി, കാരണം എനിക്ക് അതിന്ന് അത്രേ കിട്ടാനുള്ളൂ. പിന്നെ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലീറ്റ്സ് പോകണ്ടല്ലോ. പിന്നെ ഇത് ഇത്ര വെച്ചാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ എപ്പോഴും ആൾക്ക് ഇതേപോലെ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്, അതിനോട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അതൊന്ന് കവർ ചെയ്തിരുന്നാൽ മതിയല്ലോ, സിബൊന്ന് കവർ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലീറ്റ്സൊക്കെ കുറഞ്ഞു പോവില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടിയ പീസ് വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അരികത്തൂടെ ഒന്ന് നല്ല വശം ഉള്ളിലോട്ട് വരുന്ന വിധത്തിലൊന്ന് മടക്കി വെച്ചിട്ട് ചീത്ത വശത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരികത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എൻഡ് നമ്മൾ ടൈക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാറില്ലേ, ഫ്രോക്ക് നൈറ്റിയുടെ ഒക്കെ ടൈക്ക് ബാക്കിലോട്ട് കെട്ടാനായിട്ടൊക്കെ ചെയ്യില്ലേ ഫ്രോക്കിലൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അതുപോലെ തുമ്പൊന്ന് ഇതേപോലെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റിച്ചിങ് വരുന്നത് കറക്റ്റ് സെൻറ്ററിലോട്ട് പൊക്കോളും. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും സ്റ്റിച്ചിങ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് ഇനി അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ വേറെ ഇങ്ങനെയല്ല ചെയ്യണത്, കാണാനുണ്ടായിരിക്കും നിങ്ങൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി പേപ്പറിൽ കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളത്.
ഞാൻ എന്താ ഇതുപോലെ ഈ ഒരു എൻഡിൽ വെച്ച് കൊടുക്കുക. നമ്മൾ സിബിൻ്റെ ആ ഒരു എൻഡ് ഉണ്ടല്ലോ, ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ വെച്ചിട്ട് ഈ അരികു വശത്ത് കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഉള്ളിലോട്ടൊന്ന് മടക്കിയിട്ട് കുത്തി നിർത്തിയിട്ട് ഉള്ളിലോട്ടൊന്ന് മടക്കിയിട്ട് കുത്തി നിർത്തി തിരിച്ചിട്ടിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് വരിക. അത് കഴിഞ്ഞ് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് അപ്പോൾ അതായത് ഇതുപോലെയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഭയങ്കര ലെങ്ത്ത് ഉണ്ട് ഇത്, നമുക്ക് കുറച്ച് വേണ്ട, മുകളിലോട്ട് ഒന്ന് ജസ്റ്റ് മടക്കി വെക്കാനുള്ള വീതി മതി, നീളം മതി കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കാൻ പറ്റിയാൽ മതി. അപ്പോൾ ഇത് കൂടുതലുള്ളതുകൊണ്ട് അതൊന്ന് കുറച്ച് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ആ സിബ് ഒന്ന് കവർ ചെയ്തിരുന്നാൽ മതി കേട്ടോ നമുക്കതിൽ. അപ്പോൾ അതാ ഇതുപോലെ എന്നിട്ട് സിബ് അടച്ചിട്ട് നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇവിടെ എത്തുമ്പോൾ കുത്തി നിർത്തുക, വീണ്ടും അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് കെട്ടിട്ട് നിർത്തുക. ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ നേരെ വരിക, പിന്നെ ഇങ്ങനെ ചെരിച്ച് താഴോട്ട് പോയിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോവുക. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഇതിനോട് ഇങ്ങനെ ചെരിച്ച് വരിക, അവിടെ കവർ ചെയ്തിട്ട് നമുക്കവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുക. ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ ഈ സിബിൻ്റെ പട്ട വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പേപ്പറിലൊന്നും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ പേപ്പറിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സിബ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അരികത്തുകൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. പട്ട വെച്ചിട്ട് അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെ വന്ന് പിന്നെ മുകളിലോട്ട് വരുന്നു. എന്നിട്ട് സിബിനെ കവർ ചെയ്ത് ആ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ നമുക്ക് സിബിൻ്റെ താഴ്വശത്ത് ഒരു മെറ്റലിൻ്റെ സംഭവം ഉണ്ടാവില്ലേ, അതൊക്കെ കവർ ചെയ്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് അവിടെ ലോക്ക് ചെയ്ത് നിർത്തുക. ഇങ്ങനെ നേരെ വരിക, നേരെ വരിക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ കുത്തി നിർത്തുക. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും തിരിച്ചിട്ടിട്ട് ഇതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക, മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും നമ്മൾ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു സിബിൻ്റെ പട്ട വെച്ച് കൊടുക്കാനും. അപ്പോൾ സിബ് വെക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത്, സിബ് പട്ട വെച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ചെറിയൊരു ക്ലാരിറ്റിയുടെ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഈ സിബിൻ്റെ രണ്ട് സൈഡിലോട്ടായിട്ട് ഫ്ലവർ ലൈസ് ഉണ്ടല്ലോ, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.